മഴയേ തൂമഴയ വാണ പൂങ്കുള വാണ പൂങ്കുള കണ്ടോ എൻ്റെ കാതലിയെ നിറയേ

നീയറിഞ്ഞോ നീയറിഞ്ഞോ നീ എൻ്റെതാണെന്ന് നീ അറിഞ്ഞോ ആ നീയറിഞ്ഞോ നീ അറിഞ്ഞോ നീ എൻ്റെതാണെന്ന് നീയറിഞ്ഞോ മഴക്കാലം എനിക്ക ുള്ള പെണ്ണാരി സ്നേഹം യാതറിഞ്ഞേ പറയാനും വയ്യ പിരിയാനും വയ്യ പതിനാടും ഉറങ്ങാൻ കഴിഞ്ഞ பூங்குளிரே கண்ட எந்த காதலியே நம்ம மேடையிலேக்கு உங்களுக்கு சுவதம் ഞാൻ എനിക്ക് കൊഞ്ചം കൊഞ്ചന്താ തമിഴ് തെരും ഇല്ല ഷാനിക്കു പോട്ട പോണ നമുക്ക് തമിഴൊക്കെ ഒന്ന് പഠിച്ചു വെക്കാം ആയിക്കോട്ടെ നേ പഠി പി ചേരു എന്നെ യെസ് നിന്റെ മലയാളം തന്നെ സഹായിക്കാൻ പറ്റണല്ലേ ഇനി നീ തമിഴും കൂടെ പറയുന്ന പോലെ കേട്ടാൽ എന്താ ഇതിக்கு ആവശ്യം എന്നാണല്ലോ ഇതിന് എന്താ പ്ലാൻ ചെയ്തിരുന്നത് എല്ലാം പോയി എപ്പോഴും ഇ쁘ടിടാ ആ ആ ശരി മാ ചാനിക നിങ്ങൾ എപ്പോഴാ ഫസ്റ്റ് മീറ്റ് ചെയ്തേ ഹരി എനിക്ക് വേണ്ടിട്ട് ഒരുപാട് വാട്ടറുകൾ പാടിയിട്ടുണ്ട് പാടിയിട്ടുണ്ട് ബട്ട് ബിഫോർ ദാറ്റ് വി ഹാവ് മെറ്റ് വൺസ് ഇറ്റ് ദാക്ച്വലി ഡോണ്ട് സേ ഡോണ്ട് സേ ഓർ ഓർക്ക ഒന്നും പറയാൻ പാടില്ല ഒരു ദുർപല നിമിഷത്തിൽ ഞാൻ മർന്നു പോയി എവിടെ വെച്ചായിരുന്നു ഹരി എ ഇവിടെ ഫോണെ ഫ്രണ്ട് അല്ല ഇതൊന്നില്ല ഇറ്റ് വാസ് ഫോർ അൽബം कॉल्ड മലയാളീ ജേക്സ് ഉണ്ട് ആൽബം യെസ് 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 ആ മറ്റസാനം അല്ലല്ല ഇനിക്ക് ഓർമ്മണ്ട് അതില് ഹീ ഹാഡ് ഡൺ എ സോംഗ് വിത്ത് വിനീചേതൻ ആൻഡ് അർജുൻ യാ ആൻഡ് ഐ ഹാഡ് റെക്കോർഡഡ് എ സോംഗ് ആൻഡ് വി മെറ്റ് ഇൻ ദി സ്റ്റുഡിയോ വൺസ് അപ്പോൾ ദാ ഫസ്റ്റ് ടൈം ഐ മീറ്റ് ജേക്സ് ഓക്കേ അതിക്കപ്പുറം ഹാ സંગ സം ബ്യൂട്ടിഫുൾ റോക്കിംഗ് ബാംഗേഴ്സ് ഫോർ ഹിം Beautiful songs, man. Thank you, man. Thank you. Such an honor, sir. Thank you. Thank you so much, man.